ശബരിമല പോകുന്ന ഭക്തർക്ക് ഈ സർക്കാർ ഒരുക്കി കൊടുക്കുന്ന സൗകര്യങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളൊന്നും നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാറേയില്ല. കുറ്റപ്പെടുത്താനാണല്ലോ നമ്മുടെ നാട്ടിൽ ആൾക്കാരുള്ളത്. എന്തും ഏതും വിഷയത്തിലും കുറ്റപ്പെടുത്തുക, വിവാദമുണ്ടാക്കുക, അത് മാത്രമാണ് വാർത്താ കച്ചവടത്തിന്റെ എലമെന്റ്. അതിനപ്പുറത്തേക്ക് ഇക്കുറി ശബരിമലയിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് അതിനെന്തെങ്കിലും തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേക ടോൾ ഫ്രീ അല്ലെങ്കിൽ കൺട്രോൾ റൂം എം വി ഡിയുടെ നേതൃത്വത്തിൽ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതറിയോ? അതെങ്ങനെ അറിയും? അതൊക്കെ നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ബാക്കിയുള്ള കച്ചവടങ്ങൾ മുഴുവൻ പോകില്ലേ? അവിടെ അടുത്ത ആളെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ചില കുളങ്കലക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ജനങ്ങൾക്ക് അല്ലെങ്കിൽ അവിടെ വരുന്ന ഭക്തർക്ക് ചെയ്തു കൊടുക്കുന്ന ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ. കാര്യം ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അങ്ങോട്ടേക്ക് വരുമ്പോൾ വാഹനങ്ങളിലാണ് പലരും കടന്നു വരുന്നത്. വാഹനങ്ങൾക്കുൾപ്പെടെ തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ സഹായം കിട്ടും, എന്തൊക്കെ വാഹനങ്ങളിൽ അങ്ങോട്ടേക്ക് വരുമ്പോൾ നിങ്ങൾ ചെയ്യരുത് എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം എം വി ഡിയുടെ ഭാഗത്ത് നിന്ന് ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങൾ കാണേണ്ടതുണ്ട് എന്തൊക്കെയാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെന്നും അതിനെ മറയ്ക്കാൻ വേണ്ടി വിവാദങ്ങൾ സൃഷ്ടിക്കുന്നവർ നിങ്ങളോട് പറയാതിരിക്കുന്ന ചില നഗ്നമായ യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒന്ന് കേട്ടെ.
എന്താ വണ്ടി ഇങ്ങനെ കിടക്കാൻ എന്ത് പറ്റിയതായിരുന്നു?
ഓവർ ഹീറ്റായിട്ട് വണ്ടി വഴി കിടന്നു.
ആ
അങ്ങനെ പെട്രോളിംഗ് ടീം വന്ന് വണ്ടി പരിശോധിച്ചു.
ആ ആ
അപ്പം മെക്കാനിക്കലിനെ വിളിച്ചു.
അറേഞ്ച് ചെയ്ത് തന്നല്ലേ?
ആ, അറിയാം.
അപ്പോൾ ശരിക്കും ഇപ്പോൾ നിങ്ങൾ ഈ നോക്കി നിങ്ങൾ ഈ ചെയ്ത വണ്ടിക്കകത്ത് എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടെന്ന് നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ? നിങ്ങളുടെ വണ്ടിയല്ലേ?
ആ.
ഓക്കെ, ശബരിമലയിലേക്ക് വന്നതാണ്. നമ്മൾ വളരെയധികം പ്രാർത്ഥനാ നിർഭരമായിട്ടൊക്കെയാണ് വന്നത്. പക്ഷേ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മളിതെല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്?
ആ, ഇവിടെ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ റേഡിയേറ്ററിൻ്റെ മറവിനായിട്ട്.
ഇത് കവർ ചെയ്തിട്ടുണ്ട്.
ആ.
ഇൻഡിക്കേറ്റർ പ്രോപ്പറായിട്ട് കാണുന്നുണ്ടോ?
ഇല്ല.
കാണുന്നില്ല. ഹെഡ്ലൈറ്റ് മറിയുന്നുണ്ട്. രാത്രിയിലാണെങ്കിൽ നല്ല രീതിയിൽ പ്രകാശം കിട്ടത്തില്ല. ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്.
ആ.
ഇപ്പം നിങ്ങൾക്ക് പറ്റിയ കംപ്ലൈൻറ്റ് വണ്ടി ഓഫായി നിന്നല്ലേ?
ആ.
അപ്പോൾ നമുക്ക് ഈ മെക്കാനിക് നിങ്ങളെങ്ങനെ ഇവിടെ എത്തിയത്?
ഇപ്പോൾ സാറ് വിളിച്ചിട്ട് വന്നതാണ്.
ഈ സാറ് വിളിച്ചിട്ട് വന്നതാണ്. അതായത് നമ്മുടെ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു, അങ്ങനെ നിങ്ങൾ വന്ന വിളിച്ചപ്പോൾ ഇത് നോക്കിയപ്പോൾ എന്താണ് കംപ്ലൈൻറ്റ്?
വിളിച്ചപ്പോൾ
എന്താണ്?
വെള്ളമില്ല, കൂളൻ്റില്ല,
കൂളന്റ്. എന്തുകൊണ്ടായിരിക്കും കൂളന്റ് ഇല്ലാതെ?
ഞങ്ങൾക്ക് ലീക്കേജ് ആയിരിക്കാം.
ആ.